കണ്ണിനും മനസ്സിനും കുളിർമഴ തീർത്ത കണ്ണൂർ പുഷ്പോത്സവത്തിന് സമാപനം. പോലീസ് മൈതാനിയിൽ നടന്ന സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പുഷ്പോത്സവം കണ്ണൂരിന്റെ ജനകീയോത്സവമായി മാറിയെന്നും മന്ത്രി പറഞ്ഞു. ഓരോ വീട്ടുമുറ്റത്തും ഉദ്യാനങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ശാസ്ത്രീയ അവബോധം നൽകാൻ പുഷ്പോത്സവത്തിനായി. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത പൂവുകൾക്ക് വർണ്ണം മാത്രമേയുള്ളൂ, സുഗന്ധവും സൗരഭ്യവുമില്ല. സുഗന്ധം നഷ്ടപ്പെട്ട പൂക്കൾക്ക് പകരം നിറവും മണമുള്ള പൂക്കൾ നാട്ടിലെങ്ങും വിരിയാൻ പുഷ്പോത്സവം ഒരു നിമിത്തമാകട്ടെ എന്നും മന്ത്രി പറഞ്ഞു.
ഈ ദിവസങ്ങളെല്ലാം തന്നെ ജനുവരി 16 മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ കണ്ണൂരിന് കൗതുകം, സുഗന്ധം, സൗന്ദര്യം ഇതെല്ലാം വാരി വിതറി സന്ദർശകന്മാർക്കും അനുബന്ധമായി എത്തുന്നവർക്ക്, പ്രിയപ്പെട്ട മക്കൾ, കുട്ടികൾ എല്ലാവർക്കും ഒരുപോലെ ഹൃദയഭരിതമായ അനുഭവങ്ങളും അനുഭൂതികളും നൽകി പുഷ്പോത്സവം സംഘടിപ്പിച്ച സംഘാടകന്മാരെ ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ കലക്ടർ.
ചടങ്ങിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പുഷ്പോത്സവത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ മന്ത്രിയും ജില്ലാ കളക്ടറും പോലീസ് കമ്മീഷണറും ചേർന്ന് വിതരണം ചെയ്തു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ്, പുഷ്പോത്സവം സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി രത്നാകരൻ, സംഘാടക സമിതി ട്രഷറർ കെ എം ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. 12 ദിവസങ്ങളിലായി പതിനായിരങ്ങളാണ് പുഷ്പഫലസസ്യ പ്രദർശനമേളയിലേക്ക് ഒഴുകിയെത്തിയത്. കേരളത്തിനകത്തും പുറത്തും നിന്നും മാത്രമല്ല, വിദേശങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതടക്കമുള്ള അപൂർവ ചെടികളുടെയും സസ്യങ്ങളുടെയും പൂക്കളുടെയും അപൂർവ ശേഖരമായിരുന്നു ഇത്തവണത്തെ പുഷ്പോത്സവത്തിന്റെ സവിശേഷത. ചൈനയിൽ നിന്നുള്ള ഇരപിടിയൻ സസ്യം കാണികളെ ആകർഷിച്ചു. കൂടാതെ 12,000 ചതുരശ്ര അടിയിലൊരുക്കിയ ഡിസ്പ്ലേ ആയിരുന്നു ഇത്തവണത്തെ മുഖ്യ ആകർഷണം. പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ബോഗൻവില്ലയുടെ കലവറ കൂടിയായി പ്രദർശന നഗരി. ഇതോടൊപ്പം 50-ഓളം നഴ്സറി സ്റ്റാളുകളിൽ ചെടികളും ഔഷധ സസ്യങ്ങളും പച്ചക്കറി തൈകളും ഫലവൃക്ഷ തൈകളുമെല്ലാം വാങ്ങുന്നതിനും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. വീടുകളിലെ പൂന്തോട്ടത്തിലും പച്ചക്കറിത്തോട്ടത്തിലും പുതിയവ നട്ടുവളർത്തുന്നതിന് മേള കാണാൻ എത്തുന്നവരെല്ലാം തൈകൾ സ്വന്തമാക്കി. ആറളം ഫാം, ജില്ലാ കൃഷിത്തോട്ടം എന്നിവിടങ്ങളിലെ കവുങ്ങ്, തെങ്ങിൻ തൈകൾ എന്നിവയ്ക്ക് വൻ ഡിമാൻഡായിരുന്നു. എല്ലാ ദിവസവും കാർഷിക പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ സെമിനാറുകൾ, പാചക മത്സരം, കുട്ടികൾക്കുള്ള വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.